കയർ ബോർഡ് ജീവനക്കാരി ജോളി മധുവിന്റെ മരണത്തിൽ തൊഴിൽ പീഡനം നടന്നതായി മൊഴി. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് ജോളി മധു തൊഴിൽ പീഡനം നേരിട്ടിട്ടുണ്ടെന്നാണ് സഹപ്രവർത്തകർ നൽകിയ മൊഴി. മൂന്ന് സഹപ്രവർത്തകരാണ് ജോളി മധു ഇക്കാര്യം തങ്ങളോട് പറഞ്ഞു എന്നത് ആഭ്യന്തര കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയത്. കമ്മിറ്റിയുടെ തെളിവെടുപ്പ് ഇന്നും തുടരും. ഡാനി പോൾ വിവരങ്ങളുമായി. ഡാനി, ഈ കുടുംബത്തിന്റെ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തരത്തിലുള്ള സഹപ്രവർത്തകരുടെ മൊഴി, അത് അവരുടെ ആരോപണങ്ങൾക്ക് എത്രത്തോളം ശക്തി പകരുന്നതാണ്?
ശ്രീജ, കയർ ബോർഡിൽ വലിയ രീതിയിൽ തന്നെ തൊഴിൽ പീഡനം നടക്കുന്നു എന്ന ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ അന്വേഷണ സമിതിക്ക് മുൻപാകെ വരുന്ന മൊഴികളും എന്ന് തന്നെ പറയേണ്ടി വരുന്നു. കാരണം ഇപ്പോൾ മൂന്ന് സഹപ്രവർത്തകർ മൊഴി നൽകിയതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരെല്ലാം തന്നെ ജോളി മധു നേരിടേണ്ടി വന്ന വൈഷമ്യങ്ങളെല്ലാം തന്നെ വിവരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ രോഗാതുരയായ ഒരു സ്ത്രീയായിരുന്നു, അവരൊരു ക്യാൻസർ അതിജീവിതയാണ്, വല്ലാതെ ജീവിതം ബുദ്ധിമുട്ടിൽ പ്രതിസന്ധിയിലാവുന്ന സാഹചര്യങ്ങൾ ഇതെല്ലാം തന്നെയുണ്ട്. പക്ഷേ അതൊന്നും തന്നെ പരിഗണിക്കാതെ അവരെ വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ടിച്ചിരുന്നു എന്ന് തന്നെയാണ് ആ ജീവനക്കാർ സഹപ്രവർത്തകർ നൽകിയിരിക്കുന്ന മൊഴി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ മൂന്നംഗ സമിതിയാണ് കയർ ബോർഡ് ഡി ഡി ജിയുടെ നേതൃത്വത്തിൽ എത്തിയിരിക്കുന്ന മൂന്നംഗ സമിതിയാണ് ആ തെളിവെടുപ്പ് നടക്കുന്നത്. ഈ ജീവനക്കാരെല്ലാവരെയും തന്നെ അവർ ഇവിടേക്ക് ഓഫീസിലെത്തി കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് അവരെത്തിയത്. സാധ്യമാകുന്നവരെ മാത്രമാണ് ഇന്നലെ അവർക്ക് കാണാൻ കഴിഞ്ഞത്. അതിൽ തന്നെ മൂന്ന് പേർ ആ അനുകൂലമായി, ജോളി മധുവിന് അനുകൂലമായിട്ട് തന്നെ മൊഴി നൽകിയെന്നാണ് ആ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ നിരവധി പരാതികൾ ഈ കയർ ബോർഡ് ഉന്നതർക്കെതിരെ ആ നേരത്തെയും തന്നെ മന്ത്രാലയങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. എം എസ് എം ഇ മന്ത്രാലയത്തിനും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്ക് അടക്കം അയച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ഉള്ള ചില വെളിപ്പെടുത്തൽ വരുന്നത്. പക്ഷേ ഇതിനൊന്നും കാര്യമായ രീതിയിലുള്ള ഒരു പരിഗണനയും ലഭിച്ചിരുന്നില്ല എന്നതാണ്. അവിടെ നടക്കുന്ന സാമ്പത്തിക അഴിമതികൾ, അച്ചടക്കമില്ലായ്മ, ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ വരുന്നത്. ഈ ഈ ജീവനക്കാർ ഇങ്ങനെ ഒരു പരാതിപ്പെടാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവർ കൂടി പിന്നീട് എപ്പോഴെങ്കിലും ഈ തട്ടിപ്പും കാര്യങ്ങളും എല്ലാം തന്നെ വെളിച്ചത്ത് വരികയാണെങ്കിൽ അവർ കൂടി അതിൽ ഇരയാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. മേലുദ്യോഗസ്ഥർ ഇത്തരം ആ പ്രവണതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ ആ പരാതി നൽകുകയും ചെയ്തത്. പക്ഷേ അതിനൊരു നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ പ്രതികാര മനോഭാവവുമായി, പ്രതികാര നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിൽ ഒരു ഇരയാണ് ജോളി മധു. അവർ അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ മരണപ്പെട്ടു. ആ ചികിത്സയിലിരിക്കെ അവർ മരണപ്പെട്ടു. അവരുടെ ഓഡിയോ സന്ദേശങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ കൈപ്പടയിലുള്ള കത്തും ഇതെല്ലാം തന്നെ പുറത്തു വന്നു. അവർക്ക് അനുകൂലമായാണ് ഇപ്പോൾ ജീവനക്കാർ ആ മൊഴി നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യങ്ങൾ ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ആ മൊഴി വന്നിരിക്കുന്നത്. ആ ശ്രീജ, ഒരു കാര്യം കൂടി, നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഒരു സി ബി സുനിൽകുമാറിന്റെ അദ്ദേഹം പക്ഷാഘാതം വന്ന ചികിത്സയിലാണ്. അദ്ദേഹത്തിന് ട്രാൻസ്ഫർ നൽകിയത് ആദ്യം ഒഡീഷയിലേക്കും പിന്നെ കൊൽക്കത്തയിലേക്കുമാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ ഒരു പരാതി നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ശമ്പളമടക്കം തടഞ്ഞു വെക്കുന്നു എന്നതായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ ജോളി മധുവിന്റെ വീട്ടിൽ സംസ്കാര ചടങ്ങിൽ അതിനിടയിൽ അദ്ദേഹത്തിന്റെ മകൻ സുനിൽകുമാറിന്റെ മകൻ ഇത് സംബന്ധിയായ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇന്നലെ വളരെ അടിയന്തിരമായി ഇടപെട്ടുകൊണ്ട് അതിൽ ശമ്പളം അനുവദിച്ചുകൊണ്ട് കാര്യങ്ങൾക്കെല്ലാം തന്നെ ഉത്തരവാകുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ പരാതി ഉയരുന്നു, വലിയ രീതിയിലേക്ക് ഇത് ആക്ഷേപങ്ങൾ കയർ ബോർഡിനെതിരെ ശക്തമാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു സമീപനത്തിലേക്ക് കുറച്ച് ഇളവുകളിലേക്ക് നീങ്ങിയിട്ടുള്ളത്. പക്ഷേ ഈ ജീവനക്കാർ ഇപ്പോഴും തന്നെ ആശങ്കാകുലരാണ്. കാരണം അവർക്കെതിരെ നടപടികൾ ഉണ്ടാകുമെന്ന ഭീതിയിലാണ് അവർ കഴിയുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് അവർക്കൊരു അവസരമാണ്. അതിനനുസരിച്ച് അവർ അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മൊഴിയായിട്ട് നൽകുന്നുണ്ട്. അതാണ് ജോളി മധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നു എന്ന് തന്നെ വ്യക്തമാക്കുന്ന രീതിയിൽ ഇപ്പോൾ മൂന്ന് ജീവനക്കാർ മൊഴി നൽകിയിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സമിതി ലക്ഷ്യമിടുന്നത്. അവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം അതാണ്. ഇന്നും ഈ തെളിവെടുപ്പ് തുടരും. ജീവനക്കാരെ കണ്ട് ഇന്നും അവർ സംസാരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രീജ.
ശരി, ജോളി മധു തൊഴിൽ പീഡനം, തൊഴിൽ സ്ഥലത്ത് വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നു എന്ന് സഹപ്രവർത്തകരുടെ കൂടി മൊഴി വരികയാണ്. ക്യാൻസർ അതിജീവിതയായിട്ടും വലിയ രീതിയിലുള്ള സമ്മർദ്ദം നേരിട്ട് ആ സമ്മർദ്ദമാണ് ഒരു രോഗബാധ്യത എന്ന അവസ്ഥയിലേക്ക് ജോളി എത്തിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കോട്ടയം നഴ്സിംഗ് കോളേജിലെ അതിക്രൂര റാഗിങ്ങിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. നിലവിൽ അഞ്ചു പേർ മാത്രമാണ് പ്രതികളെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഇന്നലെ കൂടുതൽ വിദ്യാർത്ഥികളുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മൊബൈൽ ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനയിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ വിപുലപ്പെടുത്താനാണ് അന്വേഷണം വിപുലപ്പെടുത്താനാണ് തീരുമാനം. ജി ശ്രീജിത്ത് വിവരങ്ങളുമായി. ശ്രീജിത്ത്, അഞ്ചു പേർ മാത്രമാണ് പ്രതികളെങ്കിലും നമ്മളിപ്പോൾ പൂക്കോട് സിദ്ധാർത്ഥന്റെ മരണമുണ്ടായ സമയത്ത് നമ്മൾ കണ്ടതാണ്, അവിടെ ആ ഹോസ്റ്റലിൽ ആ സമയത്ത് ഉണ്ടാവുകയും പ്രതികരിക്കാതിരിക്കുകയും ചെയ്തവർക്കെതിരെയൊക്കെ കേസെടുത്തിരുന്നു. ഇവിടെ ഇത്ര ചെറിയൊരു ബിൽഡിംഗ്, ഇത്ര ക്രൂരമായൊരു പീഡനം മാസങ്ങളോളം നടന്നിട്ട് അത് മറ്റാരും അറിഞ്ഞിട്ടില്ല എന്നതും വളരെ വളരെ ശ്രദ്ധേയമാണ്, അല്ലെങ്കിൽ വളരെ ദുരൂഹമാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ അന്വേഷണത്തിൽ കൂടുതൽ പേർ പ്രതിയാവാനുള്ള ഒരു സാഹചര്യമുണ്ടോ?
ശ്രീജ, ഈ പറഞ്ഞ സംശയങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് പോലീസ് കൂടുതൽ അതിൽ വ്യക്തത വരുത്താൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് അഞ്ചു പേർ മാത്രമാണോ എന്നുള്ള സംശയം പോലീസിനുമുണ്ട്. ബാക്കി ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. നിലവിലെ നിഗമനം അനുസരിച്ച് ഈ അഞ്ചു പേർക്ക് മാത്രമാണ് പരിശോധന. അവരുടെ ചോദ്യം ചെയ്യൽ, പ്രത്യേകിച്ച് ഈ ഇരകളാക്കപ്പെട്ടവരുടെ മൊഴിയിലും ഈ അഞ്ചു പേരുടെ പേരുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ആ നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തേണ്ടത്, കാരണം ഇങ്ങനെ മൂന്ന് മാസത്തോളം പെട്ടെന്ന് ഒരു ദിവസം നടന്ന സംഭവമല്ല, മൂന്ന് മാസത്തോളം നടന്നു. അത് കുട്ടികൾക്ക് പറയാൻ ഭയമുണ്ടായിരുന്നു എന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ പോലീസ് സ്വമേധയാ കൂടുതൽ ആളുകളുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുന്നത് അത് തന്നെയാണ്. എന്തായാലും പ്രതികളുടെ എല്ലാം ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഇന്നലെ പ്രിൻസിപ്പലിന്റെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ ഇരകളാണ് എന്ന് ആദ്യം പരാതിയിൽ പറഞ്ഞിരുന്ന ആറു പേരുടെ മൊഴി പോലീസ് ഇന്നലെ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് തുടരന്വേഷണത്തിലേക്ക് പോകുന്നത്. നിലവിലെ നിഗമനം അനുസരിച്ച് ഈ അഞ്ചു പേരാണ് പ്രതികളുള്ളത്. പക്ഷെ പോലീസിന്റെ അന്വേഷണം കൂടുതൽ ഊർജിതമായി തുടരാനാണ് അവരുടെ ഒരു തീരുമാനം. ശ്രീജ,
ശ്രീജിത്ത്, ഇന്നലെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധം, ഈ അധികൃതർ ഇതറിയാതെ പോയത് എങ്ങനെ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അത് പ്രത്യേകിച്ചൊരു സർക്കാർ മെഡിക്കൽ കോളേജിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ ആ രീതിയിൽ വലിയ പ്രതിഷേധം ഉയരുമ്പോൾ അധികൃതരുടെ വിശദീകരണം എന്താണ്?
ഇക്കാര്യത്തിൽ നിലവിലുള്ള സംവിധാനങ്ങളുടെ പോരായ്മ കൂടിയാണ്. പ്രത്യേകിച്ച് ഒരു എക്സ് സർവീസ് ആയിട്ടുള്ള ഒരാളാണ് അവിടെ ഹോസ്റ്റൽ വാർഡൻ, ഒരു ഹൗസ് കീപ്പർ എന്ന നിലയിൽ മാത്രമാണ് ഉള്ളത്. അതിനപ്പുറത്തേക്ക് കുട്ടികൾ പൂർണ്ണമായും സ്വതന്ത്രമായി താമസിക്കുന്ന ഒരു ഹോസ്റ്റൽ കൂടിയാണ് അത്. മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിലെ ഹോസ്റ്റൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ നിലയിലാണ് ആ നിലയിൽ കൂടുതൽ ഇത്തരം റാഗിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലം എന്നുള്ള നിലയിൽ അവിടെ കൂടുതൽ സൗകര്യങ്ങൾ, കൂടുതൽ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തണമെന്ന ചിന്തയിലേക്ക് അവർ ഇപ്പോഴാണ് എത്തുന്നത് എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് ഈ കുട്ടികൾ ആരും രക്ഷിതാക്കളോടും പരാതി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇത്തരം ഭീകരമായ ഒരു സാഹചര്യം ഈ ഹോസ്റ്റൽ ഉണ്ട് എന്ന് ഇപ്പോൾ അവരും മനസ്സിലാക്കുന്നതാണ് അവരുടെ ഒരു വിശദീകരണം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇക്കാര്യത്തിലൊരു നോട്ടക്കുറവ് അല്ലെങ്കിൽ ജാഗ്രത കുറവ് കൃത്യമായി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോഴും പിന്നെയും ഇത് നടക്കുമ്പോൾ അതിന്റെ തെളിവ് ഈ സംവിധാനത്തിന്റെ പരാജയം തന്നെയാണ്. തീർച്ചയായും അത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ച് അവർ കൂടിയാണ് ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരിക്കുന്ന വീഴ്ചകൾ പരിശോധിക്കേണ്ടത്. അവർ പരിശോധിച്ച് അതിൽ തുടർ നടപടികൾ ഉണ്ടായേക്കാൻ തന്നെയാണ് സാധ്യത.
ശരി
പ്രത്യേകിച്ച്
ശരി ശ്രീജിത്ത്, ഇനി എവിടെയും ഒരിക്കലും ഇതുപോലൊരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ, ഇങ്ങനൊരു ദൃശ്യം കാണേണ്ടി വരാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാം. തുടർ പരിശോധനകളും അന്വേഷണവും ചോദ്യം ചെയ്യലുമൊക്കെ തുടരുകയാണ്. ക്ഷേത്രോത്സവത്തിനിടെ ഇടഞ്ഞ ആന മൂന്ന് പേരുടെ ജീവനെടുത്ത സംഭവത്തിന്റെ നടുക്കം മാറാതെ കൊയിലാണ്ടി ഇപ്പോൾ അവിടെ ക്ഷേത്ര പരിസരത്ത്
ക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊഴികളൊക്കെ എടുക്കുന്നുണ്ട്. ആൾക്കാരുടെ മൊഴികളൊക്കെ എടുത്തു. എല്ലാവരുടെയും മൊഴികൾ എടുത്തിട്ട് നമ്മളത് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്തിട്ട് ഫൈനൽ റിപ്പോർട്ട് വൈകുന്നേരം സബ്മിറ്റ് ചെയ്യും. രണ്ട് ആനകൾക്കുള്ള അനുമതി ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്. Thank you very much. Thank you.
M S Aneesh Kumar ഉണ്ട്. അനീഷ്, ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണമാണോ നമ്മളിപ്പോൾ കേട്ടത്? എന്താണ് അവർ പറയുന്നത്?
അവരെ സംഭവ സ്ഥലത്ത് ഇപ്പോൾ പരിശോധന നടത്തി ഇതിനുശേഷം ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെ പരിക്ക് ഏറ്റ് കഴിയുന്നവരെ കാണുമെന്നും പറഞ്ഞിരിക്കുന്നു. അവർ ഈ സംഭവം നടന്ന സ്ഥലം, ഈ ആനകൾ നിർത്തിയിരുന്ന ഇടം, ഒപ്പം ആനകളെ തളച്ചിരുന്ന ഇടം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തി. അതിനുശേഷം ഈ സംഭവത്തിലേക്ക് നയിച്ച ആ സാഹചര്യം വളരെ വിശദമായി തന്നെ പരിശോധിക്കുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും വീഴ്ചകളുണ്ടായാൽ കർശനമായ നടപടി ഉണ്ടാവും. ജില്ലാതല മോണിറ്ററിംഗ് അതോറിറ്റി രണ്ട് ആനകളെ എഴുന്നള്ളിക്കുന്നതിനുള്ള അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ആനകൾ തമ്മിലുള്ള അകലം, ഈ ഈ ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ അതിൽ കൃത്യമായി പാലിച്ചോ, ആളുകളും ആനയും തമ്മിലുള്ള വ്യത്യാസം, ദൂരം, ഇക്കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെ പരിശോധിക്കുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഡിസ്ട്രിക്ട് ഫോറസ്റ്റ് കൺസർവേറ്ററാണ് ഈ അവരാണിപ്പോൾ പരിശോധന നടത്തിയ ശേഷം മടങ്ങിയിരിക്കുന്നത്. എ ഡി എമ്മുമായി ഒരു ആശയവിനിമയം നടത്തും. ഇരുവരും കൂടി ഇരുന്ന് ചർച്ചകൾ നടത്തിയ ശേഷമാവും പതിനൊന്നിനോടുകൂടി ഒരു റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാ സാഹചര്യങ്ങളെയും കുറിച്ചും കൃത്യമായ പരിശോധനകൾ നടത്തുമെന്നാണ് അവർ അറിയിച്ചത്. അതിനുശേഷമാവും ഒരു റിപ്പോർട്ട് സമർപ്പിക്കുക. പ്രാഥമികമായുള്ള ഒരു നിഗമനത്തിലേക്ക് ഇതിനകം എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ഈ എ ഡി എമ്മുമായി ആശയവിനിമയം നടത്തിയ ശേഷമാവും ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ആ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുക. കുറ്റക്കാർക്കെതിരെ അല്ലെങ്കിൽ എന്തെങ്കിലും വീഴ്ചകൾ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആനയെ ഇവിടെ എത്തിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടികൾ ഉണ്ടാവുമെന്നും അവർ പറയുന്നു. നിലവിൽ ഈ ക്ഷേത്രം ഭാരവാഹികൾ നൽകിയ മൊഴി അനുസരിച്ച് കൃത്യമായ അകലം പാലിച്ച് ആനയിൽ നിന്നും ആളുകളും ആനകൾ പരസ്പരവും തമ്മിലുള്ള അകലമൊക്കെ കൃത്യമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ആ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തായാലും ക്ഷേത്ര ഭാരവാഹികൾ അടക്കമുള്ള ആളുകൾ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ അവരുടെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്.
ശരി, അനീഷാണ് വിവരങ്ങൾ നൽകിയത്.
ശ്രീജ.
കൊയിലാണ്ടി കൊയിലാണ്ടിയിൽ ക്ഷേത്രോത്സവത്തിനിടെ ആന ഇടഞ്ഞ് മറ്റൊരാനയെ കുത്തിയുണ്ടായ അപകടത്തിൽ ഇന്നലെ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കും. നാല് മാസം മുൻപ് മരിച്ച അച്ഛന് അന്ത്യകർമ്മങ്ങൾ ചെയ്യാനാവാതെ ജവാനായ മകൻ ഡി എൻ എ പരിശോധന പൂർത്തിയാക്കി മൃതദേഹം വിട്ടുകിട്ടാത്തതാണ് കാരണം. കഴിഞ്ഞ സെപ്റ്റംബറിൽ കാണാതാവുകയും പിന്നീട് വിഴിഞ്ഞത്ത് അഴുക്കുചാലിൽ നിന്ന് അസ്ഥികൂടം കണ്ടെടുക്കുകയും ചെയ്ത കൃഷ്ണൻകുട്ടിയുടെ കുടുംബത്തിനാണ് ഈ ദുരവസ്ഥ.
കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് കോട്ടുകാൽ പുന്നക്കുളം സ്വദേശി കൃഷ്ണൻകുട്ടിയെ കാണാതായത്. വീട്ടുകാരുടെ പരാതിയിൽ വിഴിഞ്ഞം പോലീസ് അന്വേഷണം തുടങ്ങി. ഒക്ടോബർ ഇരുപത്തിയാറിന് പുന്നക്കുളം ചന്തയ്ക്കു സമീപം ഇടത്തോടിന്റെ കരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തി. സമീപത്തു നിന്ന് ആധാർ കാർഡ് ലഭിച്ചതോടെയാണ് അത് കൃഷ്ണൻകുട്ടിയുടെ മൃതദേഹമാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിനും ഡി എൻ എ പരിശോധിക്കുന്നതിനുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ മാറ്റി. നാലു മാസം കഴിഞ്ഞിട്ടും ഡി എൻ എ പരിശോധന നടന്നിട്ടില്ലെന്ന മറുപടിയാണ് പോലീസ് ബന്ധുക്കൾക്ക് നൽകുന്നത്. ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യത്തിലാണ് കൃഷ്ണൻകുട്ടിയുടെ മകൻ അജി ജോലി ചെയ്യുന്നത്. അന്ത്യകർമ്മങ്ങൾ ചെയ്യാനായി മൃതദേഹം വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല.
നാല് മാസമായി. ഇതുവരേക്കും നമുക്ക് ആ സ്കെൽട്ടൺ ബോഡി നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. പോലീസ് പറയുന്ന വിശദീകരണം എന്ന് എന്തെന്നാൽ D N A D N A പരിശോധിച്ച് അതിൻ്റെ ഫലം വന്നാൽ മാത്രമേ അവർ ബോഡി വിട്ടുതരികയുള്ളൂ എന്നാണ് പറയുന്നത്.
എൻ്റെ റിക്വസ്റ്റ് ഇതാണ്, എത്രയും പെട്ടെന്ന് ഈ ഡി എൻ എ ടെസ്റ്റ് നടത്തി അതിൻ്റെ ഒരു ഫലം എത്രയും പെട്ടെന്ന് വേണമെന്നാണ്. ഇതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്യാമായിരുന്നു. കാരണം ഞാനിപ്പോൾ എൻ്റെ ഒരു കുടുംബവും വളരെയധികം ഒരു മാനസിക സമ്മർദ്ദത്തിലാണ് കഴിഞ്ഞു പോകുന്നത്.
വിശ്വാസപ്രകാരമുള്ള അന്ത്യകർമ്മങ്ങൾ ചെയ്യാനാണ് ഈ മകൻ കാത്തിരിക്കുന്നത്. എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കി അച്ഛന്റെ ശരീരാവശിഷ്ടങ്ങൾ വിട്ടുകിട്ടണമെന്നാണ് ആവശ്യം. News eighteen Thiruvananthapuram.